Ramayana മാസത്തിൽ നമുക്കെല്ലാവർക്കും രാമായണം വായിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ കുറച്ചൊക്കെ രാമായണത്തെപ്പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ തെറ്റായ ധാരണകളൊക്കെ പലതും വന്നിട്ടുണ്ട് രാമായണത്തിൽ. ആദ്യത്തെ കവി വാൽമീകിയാണ്. കാവ്യം രാമായണം. രാമൻ്റെ അയനമാണ് യാത്ര. അയനം എന്ന് പറഞ്ഞാൽ യാത്രയാണ് രാമായണം. അനേകം കൈവഴികൾ ഇതിനുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ശരിയായിട്ടുള്ള കഥ അങ്ങോട്ട് അറിയാൻ പറ്റില്ല. എല്ലാവർക്കും അറിയാം കേട്ടോ, കുട്ടികൾക്ക് ഒന്നും അറിയാൻ പറ്റില്ല. രാമൻ സീതയെ വിവാഹം കഴിച്ചതും സീത സ്വയംവരം അതെല്ലാം പാഠപുസ്തകങ്ങളിലൊക്കെ പഠിക്കാനുണ്ട്. രാമൻ വില്ലെടുത്ത് കുലച്ചിട്ട് ആ ഒരു കവിതകളും എല്ലാം പഠിക്കുന്നത് കൊണ്ട് അറിയാൻ പറ്റും സീതാ സ്വയംവരം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് രാമായണം എല്ലാം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് ചോദിക്കുകയാണ്, സീത രാമൻ്റെ ആരാന്ന് ചോദിച്ചാൽ പറയാനറിയില്ല. ആ ഒരവസ്ഥയും ഇല്ലാതില്ല. പക്ഷേ പ്രായമുള്ളവർക്കും ഇത് നല്ലപോലെ പഠിച്ചവർക്കൊക്കെ അറിയാം കേട്ടോ. കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ചൊക്കെ അറിഞ്ഞിരിക്കുക ഈ രാമായണത്തെ പറ്റി. പാർവതിക്ക് ശ്രീ പരമേശ്വരൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടും പറയുന്നുണ്ട് കഥയിൽ. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ രാമനും സീതയും ലക്ഷ്മണനൊക്കെ തന്നെ. രാമായണത്തെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ പെട്ടെന്ന് വരണത് രാമൻ സീതയെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യില്ലേ ജനങ്ങളുടെ വാക്കുകളൊക്കെ കേട്ടിട്ട്. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇത് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയത് മായാസീതയെയാണ്. മനസ്സിലാവുണ്ടോ? മായാസീത, യഥാർത്ഥ സീതയെയല്ല, മായാസീതയെയാണ് രാവണൻ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ മന്ഥര സ്വയം പറയുന്നതല്ല, സരസ്വതി ദേവി മന്ഥരയിൽ കൊണ്ട് പറയിപ്പിക്കുന്നതാണത്. അതെല്ലാം ആ കഥ നല്ലപോലെ വായിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. സരസ്വതി മന്ഥരയിൽ പ്രവേശിക്കുന്നു. മന്ഥരയെ കൊണ്ട് സരസ്വതി പറയിച്ചിട്ടാണ് അഭിഷേകത്തിന് വിഘ്നം വരുത്തുന്നത്. ഇങ്ങനെയൊക്കെ ഈ തിരിഞ്ഞും മറിഞ്ഞ് ഒരു കൺഫ്യൂഷൻ വരുന്നുള്ള കഥകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അതുപോലെ തന്നെ രാവണൻ ശ്രീരാമൻ്റെ കൈകൾ കൊണ്ട് മരിക്കണം എന്നുള്ളത് കൊണ്ട്, ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് രാവണൻ ഈ മാരീചൻ്റെ രാവണനിങ്ങനെ സീതയെ കട്ടോണ്ട് പോകുന്നതും മറ്റും. ഇത് ശ്രീരാമൻ്റെ കൈകൊണ്ട് മരിക്കണമെന്നുള്ളത് കൊണ്ടാണത്. ഒറ്റ നോട്ടത്തിൽ നമുക്കപ്പോൾ രാവണനോടൊരു പ്രത്യേക ദേഷ്യവും അയാൾ കട്ടുണ്ടു പോയല്ലോ എന്നുള്ള ഒരു ഇതൊക്കെ വരും. എനിക്കൊക്കെ ചെറുപ്പത്തിലൊന്നും അറിയില്ല, ഓ രാവണൻ ദുഷ്ടൻ എന്ന് പറഞ്ഞ് നല്ല ആളെന്നല്ല ഈ പറയുന്നത്. നല്ല എന്താ അത് പറഞ്ഞു വരണത്, അതൊക്കെ ഇത്തിരി കൺഫ്യൂഷൻ വരുന്നതാണ്. അത് നല്ലപോലെ വായിച്ച് മനസ്സിലാക്കണം. ശ്രീരാമൻ മനുഷ്യനായിട്ട് അവതരിച്ചതാണെന്ന് ആണ് പറയുന്നത്. ഇത് ചില ദുഷ്ട പ്രവൃത്തികളെല്ലാം മാറ്റുന്നതിനും മറ്റുമായിട്ടാണ് ഇത് വരുന്നത്. ദശരഥന് ശാപം കിട്ടുന്ന കഥയെല്ലാം നിങ്ങൾക്കറിയില്ലേ? ദശരഥന് ശാപം കിട്ടണത് ഇല്ല, പുത്രദുഃഖത്താൽ മരിക്കും എന്നെല്ലാം പറഞ്ഞൊരു മുനി ശപിക്കുന്നതും മറ്റും. അങ്ങനെ ധാരാളം കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം പഠിച്ചിട്ടുണ്ടാവും, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനായിട്ടുള്ളതാണത്. പിന്നെ രാമനെ പട്ടാഭിഷേകം നടത്താനിരിക്കുമ്പോഴാണ് കൈകേയിക്ക് വിഘ്നങ്ങളൊക്കെ വരുത്തുന്നത്, മന്ഥര ഉപദേശിച്ചു കൊടുത്തിട്ട്. പിന്നെ പറയുന്നത് രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ കൂടി വനവാസത്തിന് പോകുന്നതാണ്. 14 വർഷം കാട്ടിൽ താമസിക്കുന്നുള്ള ആ ഒരു വനത്തിലേക്ക് പോകുന്നതും അവിടെ വെച്ചാണ് രാവണൻ സീതാദേവിയെ കട്ടുണ്ടു പോകുന്നത്. പോകുന്ന വഴിക്ക് ജഡായുവിന് കാണുന്നത് ജഡായുവിൻ്റെ മരണം, പിന്നെ സുഗ്രീവനുമായിട്ട് ശ്രീരാമൻ്റെ സംഭാഷണം, ബാലിയെ കൊല്ലുന്നത്, സുഗ്രീവനോട് സഹായം ചോദിച്ചു ചെല്ലുന്നതാണ് അത് ബാലിയെ കൊല്ലുന്നത്, പിന്നെ സമുദ്രതരണം, അതെല്ലാവരും കൂടി ചിറയൊക്കെ കെട്ടി അണ്ണാരക്കണ്ണനും തന്നാലായതും എല്ലാം ചെയ്തുകൊണ്ട് ലങ്കയിലേക്ക് ചിറകിട്ടുന്നത്. പിന്നെയാണ് ഹനുമാൻ്റെ സഹായം തേടുന്നത്. ഹനുമാൻ ലങ്കയിലേക്ക് എത്തുന്നതും അവിടെ തുടങ്ങി സുന്ദരകാണ്ഡമാണ് വായിക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പോൾ സുന്ദരകാണ്ഡം വായിക്കുക. Ramayana വായിക്കുമ്പോൾ, ഗർഭിണിയായിരിക്കുമ്പോൾ സുന്ദരകാണ്ഡം വായിക്കുന്നത് വളരെ നല്ലതാണെന്നും കുട്ടിക്ക് അത് വളരെ നല്ലതാണെന്നൊക്കെ പറയുന്നു. പിന്നെ Ramayana വായിക്കുന്നത് കൊണ്ട് നല്ല ഭാഗ്യം, വെൽത്ത്, ഹെൽത്ത് എല്ലാം ഫാമിലിയിലൊക്കെ നമുക്ക് വരുന്ന പറയുന്നത് എല്ലാ കാര്യങ്ങളും. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങളാണ്. വായിച്ചു നോക്കൂ നിങ്ങൾ. ഹൈന്ദവ കുടുംബങ്ങളിൽ സാധാരണ Ramayana മാസം തുടങ്ങുമ്പോൾ, അതായത് കർക്കിടക മാസം തുടങ്ങുമ്പോൾ തന്നെ Ramayana മാസം എന്ന് പറഞ്ഞ് രാവിലെ കുളിച്ച് Ramayana വായിക്കുന്ന, നിലവിളക്കിന് മുമ്പിലിരുന്ന് Ramayana വായിക്കുന്ന പതിവുണ്ട്. പക്ഷേ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വേറെ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് എനിക്ക് പറ്റിയില്ല. ഞാൻ വിചാരിച്ച പോലെയല്ല പറഞ്ഞതും പറയുന്നത് പോലെയല്ല എനിക്ക് സംസാരിക്കാൻ പറ്റുന്നതും. സംസാരിക്കുന്നതല്ല വിചാരിച്ച പോലെ. എന്താണെന്ന് വെച്ചാൽ കർക്കിടക മാസത്തിലെ അനുഭവങ്ങൾ പോലെ തുരു തുരു തുരാന്ന് മരണവാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചില മനസ്സങ്ങോട്ട് ചഞ്ചലമാകലും ഒക്കെ കൊണ്ട് എനിക്കിത് നിർത്തി വയ്ക്കാനും തോന്നുന്നില്ല. ഞാൻ എന്തൊക്കെയോ അങ്ങോട്ട് പുലമ്പുന്നു, ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു നിമിഷം പോലെ ഞാൻ എന്തൊക്കെയോ പറയുന്നു എന്ന് മാത്രം. അതിൽ അപാകതകൾ പലതുമുണ്ട്. പക്ഷേ Ramayana നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, ആദ്യത്തെ കാവ്യമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും Ramayana അറിഞ്ഞിരിക്കണം. അതിലോരോ കഥാപാത്രത്തിനും അവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരും നല്ല കഥാപാത്രം, നല്ല ഭാഗങ്ങളുണ്ട്. നമ്മുടെ മനുഷ്യരുടെ പോലെ തന്നെ നല്ലതും ചീത്തതുമുണ്ട്. നല്ല ഭാഗങ്ങളിപ്പോൾ ഭരതൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു. എന്താ എനിക്ക് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് തന്നെ ഞാൻ ഓർക്കുന്നില്ല. ഭരതൻ്റെതിലും അനിയന് ജ്യേഷ്ഠനോടുള്ള സ്നേഹം. അപ്പോൾ ഭരതൻ വനത്തിലേക്ക് പോവുകയാണ് ചേട്ടനെ കാണാനായിട്ട്. അവിടെ വെച്ച് പൈതൃക ചേട്ടനോട് പറയുകയാണ് എല്ലാ എല്ലാം അഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളോടും കൂടി സാമഗ്രികളും കൂടി ആണ് ഭരതൻ വനത്തിലേക്ക് പോകുന്നത്. എന്നിട്ട് ജ്യേഷ്ഠനോട് പറയും, ഇത് പൈതൃകമായി കിട്ടിയതാണിത്, അങ്ങ് മൂത്ത മകനാണ്, അതുകൊണ്ട് അങ്ങ് തന്നെ ഈ രാജ്യം ഭരിക്കണം എന്നുള്ള ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഭരതനുണ്ട് ചേട്ടനോട് ഇഷ്ടം. എന്നിട്ട് പറയാണ്, അമ്മയുടെ ദുഷ്ടപ്രവൃത്തി അങ്ങ് മനസ്സിൽ വെക്കരുത്. അതായത് കൈകേയി പറഞ്ഞത് ദുഷ്ടപ്രവൃത്തിയാണ്, എന്നാലും അതമ്മ അങ്ങ് മനസ്സിൽ വെക്കരുത്. അപ്പം ഭരതനും നല്ലതാണ്, നമുക്ക് ലക്ഷ്മണനും നല്ലതാണ്. ലക്ഷ്മൺ ഭാര്യയും എല്ലാം അവിടെ വീട്ടിൽ നിർത്തിയിട്ടാണ് ജ്യേഷ്ഠൻ്റെ ഒപ്പം പോകുന്നത്. അതേപോലെ തന്നെ ചേട്ടത്തിയോടുള്ള ആ സ്നേഹവും ബഹുമാനവും എല്ലാം ലക്ഷ്മണന് ഈ സീതയുടെ ആഭരണങ്ങൾ രാവണൻ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത്, ആഭരണങ്ങളല്ല സീതയെ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ആ ജഡായുവിനെ വഴിയിൽ കാണുമല്ലോ, ജഡായു തടയുമല്ലോ പുഷ്പക വിമാനം. അപ്പോൾ ഉടനെ ഈ ആഭരണങ്ങളങ്ങോട്ട് സീതാദേവി അഴിച്ചഴിച്ച് ഇട്ട് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ആ ആഭരണങ്ങൾ കണ്ടിട്ട് ഭർത്താവിന് മനസ്സിലാകും സീതയാണ് കൊണ്ടുപോയതാണ്, ഏത് ദിക്കിലേക്കാണ് കൊണ്ടുപോയതെന്ന് മനസ്സിലാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ആ ആഭരണങ്ങൾ ലക്ഷ്മണനെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ലക്ഷ്മണൻ പറയുന്നത് എന്താണ്? സീതാദേവിയുടെ കാലിൽ പാദങ്ങളിൽ ധരിക്കുന്ന ആഭരണം മാത്രമേ ലക്ഷ്മണന് നിശ്ചയമുള്ളൂ, മറ്റുള്ളതൊന്നും ലക്ഷ്മണൻ ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ജ്യേഷ്ഠത്തിയെ ദിവസവും തൊട്ട് പാദം തൊട്ട് വണങ്ങുമ്പോൾ ആ പാദസരം മാത്രമേ അദ്ദേഹത്തിന് അറിയൂ. അപ്പോൾ അതിൽ ചേട്ടത്തിയോട് വലിയ ഇഷ്ടമാണ്, ബഹുമാനമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ചേട്ടൻ്റെയൊക്കെ ഒപ്പം തന്നെ ചേട്ടനോടും വലിയ ഇഷ്ടം തന്നെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലും അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ രാമായണത്തിൽ. നമ്മൾ മനുഷ്യരുടെ പോലെ തന്നെയാണ്. മനുഷ്യർക്കും നല്ലത് മാത്രമാണോ? എല്ലാവരും നല്ല ആൾക്കാർ മാത്രമാണോ? അല്ല, അതിലും ചീത്ത ചീത്ത സ്വഭാവങ്ങളും എല്ലാം നമ്മളിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന രീതി പല വിധത്തിലായിരിക്കും. രാവണൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. രാവണനും നല്ല ഒരു സ്വഭാവശുദ്ധി ഉണ്ട്. അപ്പോൾ എന്തിനാണ് കട്ടുണ്ടു പോയതെന്ന് ചോദിക്കാം. അതിലും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് തോന്നുന്നു, രാവണനാൽ വധിക്കപ്പെടണം, സ്വർഗം പ്രാപിക്കണം എന്നുള്ളത് കൊണ്ടാണ് രാവണൻ സീതയെ കട്ടുണ്ടു പോയത്.
എങ്കിലും രാവണൻ സീതയെ ദേവിയെ ഉപദ്രവിച്ചില്ലല്ലോ. അത് നമുക്ക് ചിന്തിക്കാം. രാവണനും നല്ല ഒരു ഭക്തനായിരുന്നു. പിന്നെ നമുക്ക് Ramayana ഹൈന്ദവ കുടുംബങ്ങളിൽ നിലവിളക്ക് കത്തിച്ച് വെച്ച് Ramayana വായിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നല്ല ഏകാഗ്രമായിട്ടാണ് ഇരുന്ന് എല്ലാവരും അത് വായിക്കുന്നത്. ചിലവർ വെറുതെ അങ്ങോട്ട് എല്ലാവരും വായിക്കുന്നു ഞാനും വായിക്കുന്നു Ramayana എന്നും പറഞ്ഞ് അങ്ങോട്ട് വായിക്കും. ഒന്നും മനസ്സിലാക്കിയിട്ടായിരിക്കില്ല വെറുതെ വായിക്കുന്നത്. എന്തെങ്കിലും ആകട്ടെ, വെറുതെ വായിച്ചാലും നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വ്യക്തികളിലും ആ ഒരു പ്രത്യേക സവിശേഷത നമുക്ക് കാണാം. ബാലിയിലുമുണ്ട്. ബാലിയെ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കുറ്റം പറയാനൊന്നും പറ്റുന്നില്ല. സുഗ്രീവനിലും എല്ലാവരിലും ഒരു നല്ല വശം നമ്മൾക്ക് കാണാൻ കഴിയും. ഭരതൻ രാമൻ്റെ മെതിയടി സിംഹാസനത്തിൽ വെച്ച് പൂജിക്കുന്നതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? ഇനി Ramayana മുഴുവനായിട്ട് വായിക്കാൻ പറ്റാത്തവർക്ക് ഏകശ്ലോകമുണ്ട് കേട്ടോ. ആ ഏകശ്ലോകം നമ്മൾ വായിക്കുകയാണ്, പറയുകയാണ്, ചൊല്ലുകയാണെങ്കിൽ ഒരു സമ്പൂർണ്ണ Ramayana വായിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? കർക്കിടക മാസത്തിലെ മഴ ഇങ്ങനെ അലറി വിളിച്ച് തല്ലി ഒച്ചപ്പാടുണ്ടാക്കി കലിതുള്ളി പെയ്യുന്ന പോലെ പെയ്യുകയാണ്. നല്ലതാണല്ലേ പ്രകൃതിയുടെ ഒരു പ്രതിഭാസങ്ങളെല്ലാം നമുക്ക്, അതും നല്ലത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഏകശ്ലോകം അറിയോ? കേട്ടിട്ടുണ്ടോ? ഏകശ്ലോകം പഠിച്ചിട്ട് അത് ചെല്ലുക, അല്ലെങ്കിൽ വെറുതെ കഥ മാത്രം അറിഞ്ഞിരുന്നാലും മതി. പിന്നെ പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീ ഹരണം ജടായു മരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ ദഹനം പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഏതാദി Ramayana. ശ്രീരാമ രാമ രാമ. അതാണ് ഏകശ്ലോകം. അപ്പോൾ നിങ്ങൾ ആ ഏകശ്ലോകം പറ്റിയാൽ ഞാൻ എഴുതാട്ടോ, നേരെയില്ല, വളരെ തിരക്കിലായിപ്പോയി ഒരു സമയമാണ്. പക്ഷേ ഇത് ഇന്ന് തന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപാകതകളൊക്കെ ക്ഷമിക്കുക.
ഓ, വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഹനുമാനെ നമ്മൾക്ക് പരിചയപ്പെടുത്തണ്ടല്ലോ. ഹനുമാൻ ശ്രീരാമൻ എന്ത് പറഞ്ഞു? ശ്രീരാമ ഭക്തനാണ്. ശ്രീരാമൻ എന്ത് പറഞ്ഞോ അതെല്ലാം അനുസരിക്കുന്നു. ശ്രീരാമനെ അത്രയ്ക്കധികം ഇഷ്ടമാണ്. ശ്രീരാമ ഭക്തനാണ്. ഹനുമാന്റെ കാര്യം എനിക്കത് വർണ്ണിക്കാൻ തന്നെ സാധിക്കില്ല. ശ്രീരാമന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഉടനെ തന്നെ ഹനുമാൻ ലങ്കയിലേക്ക് പറക്കുകയാണ്. ഒറ്റ ചാട്ടത്തിന് ലങ്കയിലെത്തുന്നതും പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വാലിൽ ചുരുട്ടി ലങ്കാദഹനം, ചുരുട്ടി എന്ന് പറഞ്ഞാൽ തീ കൊടുത്ത് ഹനുമാനെ കൊല്ലാൻ നോക്കിയിട്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. ലങ്ക ദഹിച്ചു പോയതും ശ്രീരാമ ഭക്തനാണ്. ഹനുമാന്റെ ഹൃദയത്തിൽ ശ്രീരാമൻ കുടികൊള്ളുകയാണ്. ഹനുമാൻ അത്ര പരമഭക്തൻ എന്ന് തന്നെ വേണം പറയാൻ. വളരെ ഭക്തിയോടുകൂടി സീതാദേവിയുടെ അടുത്തും താണു വണങ്ങി നിൽക്കുന്നതും എല്ലാം നമുക്ക് കഥകളിൽ കാണാം. പക്ഷെ എല്ലാം വർണ്ണിക്കാനും വിവരിക്കാനുമുള്ള അവസരം അല്ലാതെയായിപ്പോയി. അല്ലെങ്കിൽ എനിക്ക് നല്ലപോലെ വർണ്ണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സീതാദേവിയുടെ മുമ്പിൽ ഹനുമാൻ നിൽക്കുന്ന ഭാഗങ്ങളാണ് ഞാൻ ആ ഒരു നിന്ന് വന്ദിക്കുന്നതും അടയാളമോതിരം കാണിക്കുന്നു. നിർത്തട്ടെ കേട്ടോ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.